ഏതോ ജന്മകൽപ്പനയുടെ പുത്തൻ പ്രോമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ സാറ് സമ്മതിച്ചു കേട്ടോ. ശ്രുതിക്ക് വള മേടിച്ചു കൊടുത്തത് അശ്വിനാണെന്ന് സമ്മതിച്ചു. അപ്പോൾ ശ്രുതിയുടെ ചോദ്യത്തിന് മുന്നിൽ അശ്വിൻ സാർ ഉത്തരം പറഞ്ഞു കേട്ടോ. പിന്നെ രണ്ടുപേർക്കും നല്ല ഇഷ്ടമായി. വള ഇഷ്ടമില്ലെങ്കിൽ നീ ഊരിച്ചാടിയെന്ന് പറഞ്ഞപ്പോൾ ശ്രുതി പറഞ്ഞു, വള എനിക്കിഷ്ടമായി, അതുകൊണ്ടല്ലേ ഞാൻ ഇട്ട് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. വീട്ടിലെത്തിയിട്ട് ശ്രുതി ഇതന്നെ ആലോചിച്ചിരിക്കുന്നു. അശ്വിനും അശ്വിൻ്റെ വീട്ടിൽ നിന്ന് ശ്രുതിയെ പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. പിന്നെയാണ് പിറ്റേ ദിവസം നമ്മുടെ ആകാശിൻ്റെ അമ്മ മനോരമ ആൻറ്റി പറഞ്ഞ്, ഈ ഒരു ഡ്രസ്സൊക്കെ എനിക്കിവിടെ ശ്രുതിയുടെ വീട്ടിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ നമ്മുടെ അശ്വിൻ സാറ് വന്നിട്ട് പറഞ്ഞു, വേണ്ട, ഇതൊക്കെ ഞാൻ കൊണ്ടു കൊടുത്തോളാം എന്നുള്ള ഒരു ഇതിൽ പറഞ്ഞു കേട്ടോ. അങ്ങനെ നമ്മുടെ അശ്വിൻ സാറാണ് സാറാണ് ശ്രുതിയുടെ വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അത് കണ്ട ശ്യാം സാറിന് ആകെ മുഖമൊക്കെ വല്ലാണ്ടായി കേട്ടോ. ശ്യാമിന് ഇതൊന്നും അത്ര ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ എനിക്ക് പോകാതെ അവിടെ അശ്വിൻ സാറാണ് ശ്രുതിയുടെ വീട്ടിലേക്ക് ഡ്രസ്സ് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പാടെ തന്നെ അശ്വിൻ ആകെ തിരയുന്നത് ആരെയാണെന്നറിയോ? ശ്രുതിയാണ് കേട്ടോ. ഡ്രസ്സ് കൊണ്ട് കൊടുക്കാനുള്ള ഭാവത്തിൽ അവിടെ പോയിട്ട് നമ്മുടെ ശ്രുതിയെ അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രോമോ കാണുക. വീഡിയോ അടിപൊളിയാണ്, സൂപ്പറാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം.